Hi dear friends, welcome back to my channel. ഒരുപാട് പേര് ചോദിച്ചിരുന്നു മിനിമം 10th qualification വെച്ച് പഠിക്കാവുന്ന മെഡിക്കൽ റിലേറ്റഡ് അല്ലെങ്കിൽ ഹെൽത്ത് കെയർ റിലേറ്റഡ് കോഴ്സ് ഉണ്ടോ എന്ന്. ഇപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുള്ളത് ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് എന്ന കോഴ്സിലേക്കാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് എന്ന ഈ കോഴ്സ് പഠിക്കാനുള്ള മിനിമം എലിജിബിലിറ്റി ലെവൽ 10th qualification മുതലാണ്. 10-ാം ക്ലാസ് ഉള്ളവർക്കും പ്ലസ് ടു ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും അതിനുമേലെ മറ്റ് ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്കൊക്കെ ഈ ഒരു കോഴ്സിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഈ കോഴ്സ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ അസാപ്പ് കേരളയാണ്. അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാമാണ് ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. ആദ്യം എന്താണ് ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് എന്ന് നോക്കാം. മെഡിക്കൽ ഫീൽഡിൽ പ്രധാനമായിട്ടും ഹോസ്പിറ്റലുകളിലും ക്ലിനിക്കുകളിലുമൊക്കെ ഡോക്ടർമാരെയും നഴ്സുമാരെയും അസിസ്റ്റ് ചെയ്യുന്നവരാണ് ഹെൽത്ത് കെയർ അസിസ്റ്റന്റ്മാർ. ഇവർ പ്രധാനമായിട്ടും പേഷ്യന്റ് കെയർ ആണ് ഫോക്കസ് ചെയ്യുന്നത്. പേഷ്യൻസിന് വേണ്ട ബേസിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അസിസ്റ്റൻസ്, കെയർ ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നവരാണ് ഇവർ. ഹെൽത്ത് കെയർ അസിസ്റ്റന്റിനെ നഴ്സിംഗ് അസിസ്റ്റന്റ് എന്നൊക്കെ വിളിക്കാം. നഴ്സിംഗ് അസിസ്റ്റന്റ് ചെയ്യുന്ന സിമിലിയാർ ജോബ്സ്, റെസ്പോൺസിബിലിറ്റീസ്, ഡ്യൂട്ടീസ് ഒക്കെ ആയിരിക്കും ഹെൽത്ത് കെയർ അസിസ്റ്റന്റിനും ഉണ്ടാവുക. ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ലൈസൻസ്ഡ് ഡോക്ടേഴ്സിൻ്റെയും നഴ്സുമാരുടെയും സൂപ്പർവിഷൻ്റെ അണ്ടറിലായിരിക്കും ഓരോ ആക്ടിവിറ്റീസും ചെയ്യുന്നത്. പേഷ്യൻസിൻ്റെ റെക്കോർഡ്സ് മാനേജ് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്യുക, പേഷ്യൻസിൻ്റെ ഡെയിലി ആക്ടിവിറ്റീസിൽ സഹായിക്കുക, പേഷ്യൻസിന് ആവശ്യമായ ഇമോഷണൽ ആൻഡ് ഫിസിക്കൽ സപ്പോർട്ട് നൽകുക, പേഷ്യൻസിനെ മൂവ് ചെയ്യാൻ സഹായിക്കുക, അതുപോലെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം അവർക്ക് ആവശ്യമായ മെഡിക്കേഷൻ നൽകുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ചെയ്യുന്നത്. അസാപ്പ് കേരള പ്രൊവൈഡ് ചെയ്യുന്ന ഈ കോഴ്സിലൂടെ പ്രധാനമായും പഠിക്കുന്ന കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കോഴ്സിൽ വരുന്ന key topics: broad function of health care assistant, orientation to health care facilities, bathing, grooming and dressing up a patient, nutrition and hydration, introduction to human anatomy and physiology, elimination needs, ergonomics and body mechanics at health care settings, positioning, transferring, mobility of patient, preventing patient injury, routine in patient activities, observing, reporting and documentation, bed making, last office or death care, sanitation, safety and first aid, infection control and prevention, biomedical waste management and palliative care. ഇത്രയും ടോപ്പിക്സ് ആയിരിക്കും ഈ ഒരു കോഴ്സിൽ വരുന്നത്. ഇത്രയും കാര്യങ്ങളായിരിക്കും നിങ്ങൾ പഠിക്കേണ്ടതും ആക്ടിവിറ്റീസ് ചെയ്യേണ്ടതും. ഈ ഒരു കോഴ്സ് പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നഴ്സിംഗ് അസിസ്റ്റന്റ് ആകാം, ഫ്ലോർ സൂപ്പർവൈസർ, സൂപ്പർവൈസേഴ്സ്, അതുപോലെ തന്നെ മാനേജേഴ്സ് റോള് വരെ ചെയ്യാൻ സാധിക്കുമെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. 10-ാം ക്ലാസ്സാണ് മിനിമം യോഗ്യത. ഒരു വർഷമാണ് കോഴ്സിന്റെ കാലാവധി. അതായത് 2340 4 മണിക്കൂറുകൾ ക്ലാസ് ഉണ്ടായിരിക്കും. ഒരു വർഷത്തെ ഓഫ്ലൈൻ ക്ലാസ്സുകളാണ്, ഓൺലൈനായി പഠിക്കാൻ സാധിക്കില്ല. മെയ് 15-നാണ് ക്ലാസ്സുകൾ ആരംഭിക്കുക. അതായത് അടുത്ത മാസം 15-ന് ക്ലാസ്സുകൾ ആരംഭിക്കും. നിങ്ങൾക്ക് മെയ് 3 വരെ ഓൺലൈനായി അപ്ലൈ ചെയ്യാവുന്നതാണ്. കോഴ്സ് പഠിക്കാനുള്ള ഏജ് ലിമിറ്റ് 18 ടു 35 ആണ്. 18-നും 35-നും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. മിനിമം 18 വയസ്സായിരിക്കണം. മാക്സിമം 35 വരെയാണ് പഠിക്കാവുന്നത്. മിനിമം 10-ാം ക്ലാസ്, +2, VHSC പാസ്സായവർക്കൊക്കെ ഈ ഒരു കോഴ്സ് പഠിക്കാം. കോഴ്സ് പഠിക്കുന്നവർ മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. മെഡിക്കലി ഫിറ്റ് ആയുള്ളവർക്കാണ് ഈ ഒരു കോഴ്സ് പഠിക്കാവുന്നത്. ഒരു വർഷത്തെ ഈ ഒരു കോഴ്സ് പഠിക്കാനുള്ള ഫീസ് 30,000 രൂപയാണ്. 30,000 ആണ് ഫീസായിട്ട് വരുന്നത്, ഇൻക്ലൂഡിങ് GST. കോഴ്സിന് ആവശ്യമായിട്ടുള്ള skills basic computer knowledge, soft skills and communication and employability skills. ഇത്രയുമാണ് ഇതിനാവശ്യമായിട്ടുള്ള സ്കില്ലുകൾ. ഈ കോഴ്സിന്റെ ട്രെയിനിങ് പാർട്ട്ണറായിട്ട് വരുന്നത് ഉപാസന ഹോസ്പിറ്റലാണ്. ഉപാസന ഹോസ്പിറ്റലിലായിരിക്കും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുക. കൊല്ലം ജില്ലയിലെ ഉപാസന സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ അല്ലെങ്കിൽ ഉപാസന ഹോസ്പിറ്റലാണ് ട്രെയിനിങ് സെന്ററായിട്ട് വരുന്നത്. ഈ ഹോസ്പിറ്റലിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് എന്ന അസാപ്പിന്റെ ഈ കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മെയ് 15-ന് മുമ്പായി അഡ്മിഷൻ എടുക്കാം. മെയ് 15-നാണ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുക. അഡ്മിഷൻ എടുക്കാനും വിവരങ്ങൾക്കും നിങ്ങൾക്ക് അസാപ്പിന്റെ വെബ്സൈറ്റ് പരിശോധിക്കാവുന്നതാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് നിങ്ങൾക്ക് വിളിച്ച് വിവരങ്ങൾ അറിയാൻ സാധിക്കും. അതുപോലെ ഇമെയിൽ ഡീറ്റെയിൽസും വെബ്സൈറ്റും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അസാപ്പിന്റെ വെബ്സൈറ്റിന്റെ ലിങ്കും കോൺടാക്ട് ഡീറ്റെയിൽസും താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഇൻഫോർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള മോർ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.